പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നിർമ്മൽ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗൗതം ഇപ്പോൾ. ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കുന്ന ഗൗതം തൻ്റെ മകളെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് പോവുകയാണ്. ബസ്സിൽ നിന്ന് ബലം പ്രയോഗിച്ച് കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ഇത് കാണുന്ന നന്ദ തടയുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും അതിന് സാധിക്കാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ നന്ദ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഗൗതമിനെ പിന്തുടർന്നുകൊണ്ട് ഗൗതമിൻ്റെ വീട്ടിൽ എത്തുന്ന നന്ദ തനിക്ക് തൻ്റെ ഗൗരിമോളെ വേണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിന്നതിനെ തുടർന്ന് ഗൗരി എൻ്റെ മകളാണ്, എൻ്റെ ചോരയിൽ പിറന്ന കുട്ടി, അവളെ എന്നിൽ നിന്ന് പിരിക്കാൻ നിനക്ക് ഒരു അവകാശവുമില്ല. അവൾ അവളുടെ അച്ഛൻ്റെ വീട്ടിൽ താമസിക്കുക തന്നെ ചെയ്യും. ആ കാര്യം ഞാൻ നിയമപരമായി നേരിടാനും തയ്യാറാണ്. നമുക്ക് കാര്യങ്ങൾ നിയമമൂലം നേരിടാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നന്ദ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇത് കണ്ട് പിങ്കിയും എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുന്ന നന്ദ തൻ്റെ മകളെ തനിക്ക് വേണമെന്നും കുട്ടിയെ കിട്ടിയാൽ ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പിങ്കി നന്ദയ്ക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ എൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ മറ്റാരും ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗൗതം. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ പിങ്കി. ഇതോടെ ഗൗതം കുട്ടിയെ കൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഇതേ തുടർന്നാണ് നിയമ പോരാട്ടം തുടങ്ങുന്നത്. Do like, share and subscribe.